നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളും ദിക്റുകളും വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ ഈ മജ്ലിസുമൊക്കെ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നാളെ മഹ്ശറിൽ നമുക്ക് ലഭിക്കാനുള്ള കാരണമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ ബന്ധം പുലർത്തുക എന്നത് ആ മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ തൗഫീഖും സൗഭാഗ്യവുമാണ്. ആ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെയല്ലാതെ നമ്മിൽ ഒരാൾക്കും വിജയിക്കുക എന്നുള്ളത് സാധ്യവുമല്ല. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യം, ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ, ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അത് ഞാനാണ്, എന്റെ ഉമ്മത്തായി എന്നതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യം. അതിനേക്കാൾ വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് വേറെ കിട്ടിയിട്ടില്ല എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിനേക്കാൾ വലിയ ഭാഗ്യമുള്ളത്? ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, അവരൊക്കെയും ഈ ഉമ്മത്തിന്റെ മഹത്വങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിനോട് ദ്വാരന്നിട്ടുണ്ട്, റബ്ബേ ഞങ്ങളെ ആ മുത്തുനബി തങ്ങളെ ഉമ്മത്താക്കിയിട്ടൊന്ന് നീ സൃഷ്ടിച്ചില്ലല്ലോ പരാതി പറഞ്ഞിട്ടുണ്ട്. ഈസാ നബിന്റെ ദുആ അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അവസാന കാലഘട്ടത്തിൽ ഖിയാമത്ത് നാളോട് അടുക്കണ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരും. അന്ന് ഈസാ നബി പ്രവാചകനായിട്ട് സ്വന്തമായ ഒരു ശരീഅത്ത് കൊണ്ടല്ല വരിക, നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരുത്തരായിട്ട് മുത്തുനബി തങ്ങളുടെ ഈ ശരീഅത്ത് ഇവിടെ വ്യാപിപ്പിക്കാനാണ് ഈസാ നബി അലൈഹി സ്വലാം. അപ്പൊ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത് നമുക്ക് ഭയങ്കര തൗഫീഖാണ്. ആ ബന്ധം നമ്മൾ നിലനിർത്തണം. അതെങ്ങനെ നിലനിർത്താന്ന് ചോദിച്ചാൽ അത് ചെറുതോ വലുതോ ആയ കാര്യങ്ങളെ കൊണ്ട് എല്ലാ ദിവസവും ആ ബന്ധം മുറിയാതെ കൊണ്ട് നടക്കണം. അതിനേത് വഴിയും സ്വീകരിക്കാം. അതിനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് സ്വലാത്ത് ധാരാളം ചൊല്ലുക. ഏത് വഴി സ്വീകരിച്ചാലും ആ ബന്ധം മുറിയാതെ കിട്ടിയാൽ ആ മനുഷ്യന് എവിടെങ്കിലുമൊക്കെ ഇടങ്ങാറാകാണെങ്കിൽ നാളെ ആഖിറത്തിൽ ആ മനുഷ്യനെ സഹായിക്കാൻ ആര് വരും? ത്വാഹ റസൂലുള്ളാഹി. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം നോക്കാൻ നിങ്ങൾ, വലിയ അത്ഭുതമുള്ള ഒരു സംഭവമാണ്. ശിബിലി ഇമാം ആരാന്നറിയങ്ങൾ? അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനാണ്. മാത്രമല്ല ഈ ഭൂമിയിലെ പച്ച മണ്ണ് നേരിട്ട് സംസാരിച്ച മഹാനാണ് ശിബിലി ഇമാം. വലിയ പവറുള്ള ആളായിരുന്നു. ഒരു ദിവസം അങ്ങനെ ഒരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ ഒരു സംസാരം, എന്താ സംസാരം എന്നറിയങ്ങൾ? യാ ശിബിലി കുൻ മിസ്ലി, ഓ ശിബിലി നിങ്ങൾ എന്നെ പോലെ ആയിക്കോളിട്ടോ എന്ന് പറഞ്ഞു. നാല് ഭാഗത്തേക്കും തിരിഞ്ഞു നോക്കി, ആരെയും കാണില്ല. നാല് ഭാഗവും നോക്കി ആരെയും കാണില്ല. ഇമാം ശിബിലി തങ്ങൾ മുന്നോട്ട് നടന്നു. അപ്പോൾ അതേ സംസാരം പിന്നെയും കേട്ടു, യാ ശിബിലി കുൻ മിസ്ലി, ശിബിലി നിങ്ങൾ എന്നെ പോലെ ആകണട്ടോ എന്ന് പറഞ്ഞു. ആളെ നോക്കി കാണില്ല. മൂന്നാമതും സംസാരം. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, തന്റെ കാൽ തട്ടിയ മണ്ണാണ് സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ. യാ ശിബിലി കുൻ മിസ്ലി. ഭയങ്കര മഹാനാണ് ശിബിലി ഇമാം. ശിബിലി ഇമാം പറയണ നോക്കാൻ നിങ്ങൾ. ഒരിക്കൽ ശിബിലി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ വലിയ ദർസ് നടക്കുന്ന സദസ്സ്, നൂറുകണക്കിന് ആളുകളും ശിഷ്യന്മാരും വലിയ വലിയ പണ്ഡിതന്മാരും വലിയ സൂഫികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സദസ്സ്. ആ സദസ്സിലേക്ക് ഒരു ഭ്രാന്തനായ മനുഷ്യൻ കയറി വന്നു. ആ വരുന്നാക്ക് തനിച്ച ഭ്രാന്താണ്, അയാളാണ് ആ സദസ്സിലേക്ക് കയറി വന്നത്. ആ മനുഷ്യൻ ഇങ്ങനെ ഈ മജ്ലിസിലേക്ക് ഇങ്ങനെ കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ ഉടനെ ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു എണീക്കുകയാണ്. ദർസ് എടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവരിയ്ക്കുന്ന പ്രത്യേകമായ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റു. നേരാ ഭ്രാന്തനായ മനുഷ്യന്റെ അടുത്ത് ചെല്ലുകയാണ്. അയാളെ കൈപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ദർസ് നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ വിരിക്കുന്ന നല്ല ഒരു വിരിപ്പുണ്ടായിരുന്നു. ആ വിരിപ്പെടുത്തിട്ട് ഈ ഭ്രാന്തനെ വിരിച്ചു കൊടുക്കുകയാണ്. ആ ഭ്രാന്തൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. സംസാരങ്ങൾ ആർക്കും തിരിയുന്നില്ല. അതെല്ലാം അതുപോലെ ബഹുമാനപ്പെട്ടവർ കേട്ടിരിക്കുകയാണ്. സംസാരം കഴിഞ്ഞ ആ ഭ്രാന്തൻ മടങ്ങി പോവുകയാണ്. ഉടനെ ശിബിലി തങ്ങൾ ആ മനുഷ്യന്റെ കൂടെ നടന്നു. ഒരല്പസമയം അയാളുടെ കൂടെ നടന്ന് ആ മനുഷ്യനെ യാത്രയാക്കുകയാണ്. ആരെ? ശരിക്കും ഭ്രാന്തുള്ളൊരു മനുഷ്യൻ. മജ്‌ലിസിലിരിക്കുന്ന ശിഷ്യന്മാരിത് കണ്ടപ്പോ എല്ലാവർക്കും അത്ഭുതമായി. ഉടനെ അവർ ചോദിച്ചു, ഉസ്താദേ, അതഫഅലു ഹാകദാ ബിഹാദാ വഅഹ്ലു ബഗ്ദാദ യഖൂലൂന ഇന്നഹു മജ്നൂൻ. ഉസ്താദേ, ഈ മനുഷ്യനെ കൊണ്ടാണോ നിങ്ങൾ ഇത്രത്തോളം സ്വീകരിച്ചത്? ഈ മനുഷ്യനെ കണ്ടിട്ടാണോ നിങ്ങൾ എണീറ്റ് നിന്നത്? ഈ മനുഷ്യന് വേണ്ടിയാണോ നിങ്ങളുടെ ഇരിക്കുന്ന ആ വിരിപ്പ് നിങ്ങൾ വിരിച്ചു കൊടുത്തത്? ഈ മനുഷ്യനെ യാത്രയാക്കാനാണോ നിങ്ങൾ കൂടെ നടന്നത്? വാഹുലു ബഗ്ദാദ് യഖൂലൂന ഇന്നഹു മജ്നൂൻ. ഈ ബഗ്ദാദ് നിവാസികൾ മുഴുവനും ഈ മനുഷ്യനെ കുറിച്ച് ഇയാൾ ഭ്രാന്തനെന്ന് പറയുന്നവരാണ്. പിന്നെയും ഈ മനുഷ്യന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തതെന്തിനാ?
ആര് ചോദിച്ചു? ശിഷ്യന്മാര്. അപ്പൊ ശിബിലിമാ പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? ഇതേ ചോദ്യം ഞാൻ ആരോടും ചോദിച്ചിരുന്നു. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിപ്പോ എന്നോട് ചോദിച്ചില്ലേ, അതഫഅലു ഹാകദാ ബിഹാദാ വഅഹ്ലു ബഗ്ദാദ് യഖൂലൂന ഇന്നഹു മജ്നൂൻ. നാട്ടുകാരൊക്കെ ഈ മനുഷ്യനെ പറ്റി ഭ്രാന്തര് എന്ന് പറയുമ്പോ ഈ മനുഷ്യന് വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നല്ല നിങ്ങൾ എന്നോട് ചോദിച്ചത്? ഇതേ ചോദ്യം ഒരുക്ക ഞാൻ ആരോട് ചോദിച്ചിട്ടുണ്ട്? അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി. ശിബിലി ഇമാം പറഞ്ഞു കൊടുത്തു, ഒരു രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോ അള്ളാഹു തആല എനിക്ക് നല്ല സുന്ദരമായ ഒരു സ്വപ്നം കാണിച്ചു. എന്താണ് സ്വപ്നമെന്നറിയുമോ? മദീന പള്ളിയാണ്. സുന്ദരമായ മദീന പള്ളിയുടെ മിഹ്റാബിൽ ആദരവായ നബിതങ്ങളുണ്ട്. ആ പള്ളി മുഴുവനും സ്വഹാബത്ത് നിറഞ്ഞിരിക്കുകയാണ്. സ്വഫിന്റെ മുൻഭാഗത്ത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. എല്ലാ മഹാന്മാരായ സ്വഹാബാക്കളുമുള്ള മജ്ലിസാണ്. അള്ളാഹിന്റെ റസൂൽ അവർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആ സദസ്സിലേക്ക് ഈ ഭ്രാന്തനായ മനുഷ്യൻ കയറി വരുന്ന കാഴ്ച ഞാൻ കാണുന്നത്.
ഇന്ന് ഇവിടെ വന്നില്ല ഇതേ മനുഷ്യൻ അള്ളാഹിന്റെ റസൂലിന്റെ മജ്ലിസ്.
ആ മനുഷ്യനെ കണ്ടപ്പോഴോ മുത്തുനബി തങ്ങൾ ആ ഭ്രാന്തന്റെ കൈ പിടിക്കുകയാണ്. താനിരിക്കുന്ന സ്ഥലത്തേക്ക് അയാളെ കൊണ്ടുവരികയാണ്. നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിലുണ്ടായിരുന്ന ഒരു പുതപ്പുണ്ടായിരുന്നു. ആ ശാലെടുത്തിട്ട് ആ മനുഷ്യനെ വിരിച്ചു കൊടുക്കുകയാണ്. ആ മനുഷ്യനുമായി സംസാരിക്കുകയാണ്. സംസാരം കഴിഞ്ഞ് ആ മനുഷ്യൻ തിരിച്ചു പോകുമ്പോ ആ മനുഷ്യനെ യാത്രയാക്കാൻ ആ മനുഷ്യന്റെ കൂടെ മുത്ത് ഹബീബ് നടക്കുകയാണ്. ഒരല്പദൂരം കൂടെ നടന്ന ആ മനുഷ്യനെ യാത്രയാക്കുകയാണ്. ഭയങ്കര അത്ഭുതായി. ഇത് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അതഫഅലു ഹകദാ ബിഹാദാ, ഈ ഭ്രാന്തനായ മനുഷ്യന് വേണ്ടിയാണോ ഇത്രയും കാര്യങ്ങളൊക്കെ മുത്തുനബിയേ നിങ്ങൾ ചെയ്യുന്നത്? വാഹുലു ബഗ്ദാദ യഖൂലൂന ഇന്നഹു മജ്നൂൻ. ഞങ്ങളുടെ നാട്ടുകാരായ ബഗ്ദാദ് നിവാസികൾ മുഴുവനും ഈ മനുഷ്യനെ കുറിച്ച് ഭ്രാന്തനാണെന്നാണ് പറയാറുള്ളത്. ഈ മനുഷ്യന് വേണ്ടിയാണോ നിങ്ങൾ ഇത്രയും ചെയ്യുന്നത് നബിയേ?
ശിബിലി ഇമാം തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് ചോദിച്ച ഇതേ ചോദ്യം ഒരിക്കൽ ഞാൻ ആരോട് ചോദിച്ചിരുന്നു? ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല മുത്ത് റസൂലിനെ സ്വപ്നം കാണിച്ചപ്പോ ഞാൻ കണ്ട കാഴ്ചയാണത്. ആ മനുഷ്യനെ നബി തങ്ങൾ സ്വീകരിച്ചത് ഇരുത്തിയതൊക്കെ. അപ്പൊ ഞാൻ ആ മനുഷ്യനെ വേണ്ടി കണ്ട് ഇത് കണ്ടപ്പോ ഞാൻ അള്ളാഹു റസൂലിനോട് ചോദിച്ചു, എന്തിനാ നബി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്?
അപ്പോൾ മുത്തുനബി തങ്ങൾ എന്നോട് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, പ്രിയപ്പെട്ട ശിബിലി, ബഗ്ദാദുകാരായ നിങ്ങളൊക്കെ ഭ്രാന്തനെന്ന് പറയുന്ന മനുഷ്യനില്ലേ, ആ മനുഷ്യനാരാണെന്ന് നിങ്ങൾക്കറിയുമോ? ആ മനുഷ്യന് ഞാനുമായിട്ടുള്ള ബന്ധമെന്തെന്ന് നിങ്ങൾക്കറിയുമോ? ഞാനുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകാതിരിക്കാൻ പരിശുദ്ധ ഖുർആനിൽ എന്റെ പേരുള്ള ചില ആയത്തുകളുണ്ടല്ലോ, അത് മുടങ്ങാതെ കൃത്യമായി ദിവസവും പാരായണം ചെയ്യുന്ന മനുഷ്യനാണ്. ഈ മനുഷ്യനെ എനിക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല.
അതാണ് അന്ന് അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ ഈ മനുഷ്യനുണ്ടായിരുന്ന മഹത്വം എന്താ? നബി തങ്ങളോട് ബന്ധം സ്ഥാപിച്ചു. എങ്ങനെയാണെന്നറിയോ? ഖുർആനിൽ നബി തങ്ങളെ പേരുള്ള ചില ആയത്തുകളുണ്ടല്ലോ, മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉൽ കുഫാർ തുടങ്ങിയ അങ്ങനെ ഏതെങ്കിലും ഒരായത്താകാം. നബി തങ്ങളുടെ പേര് പറയപ്പെട്ട ആയത്തുകൾ ഇയാൾ ദിവസവും ഓതുമായിരുന്നു. എന്തിനെന്ന് വെച്ചാൽ നബി തങ്ങളോട് ബന്ധം പുലർത്താൻ.
മുഅ്മിനീങ്ങളെ, ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ, അല്ലാഹു നമുക്ക് ഈ ദുനിയാവിൽ തന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്, ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നേതാവായ മുത്ത ഹബീബാണ്. ആ ഹബീബിനോട് ബന്ധം പുലർത്താതെ ഒരു മേഖലയിലും നമുക്ക് വിജയിക്കാൻ കഴിയുകയില്ല. ഏതൊക്കെ മാർഗങ്ങൾ ആ ബന്ധത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുമോ ആ മാർഗങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്താൻ.
അള്ളാന്റെ റസൂലിനെ കിട്ടുക എന്ന് പറയുന്നത് തന്നെയല്ലേ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ആ ബന്ധത്തിനുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് സ്വലാത്താണ്. അത് വെള്ളിയാഴ്ച രാവിലാകുമ്പോഴോ അതിന്റെ പവറും മഹത്വവും പറഞ്ഞാൽ തീരുകയില്ലല്ലോ. ഈ സ്വലാത്ത് നേരെ മദീന റൗദയിൽ വെളിവാക്കപ്പെടുന്നില്ലേ? വെള്ളിയാഴ്ച രാവിലെ സ്വലാത്തുകാരെ നേരെ മദീന റൗദയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നില്ലേ? സദാ സമയം സ്വലാത്തിലായി അഭയം തേടിയാൽ അത് വല്ലാത്ത സൗഭാഗ്യം തന്നെയാ.
അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു നമുക്കറിയില്ലേ, അള്ളാഹിന്റെ റസൂൽ മരിച്ചപ്പോ മദീന വിട്ടുപോയി. മദീന വിട്ടുപോകി. ആരെങ്കിലും മദീനയിൽ പോകാൻ ആഗ്രഹിക്കും. എന്നാ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തേ കാരണം നിങ്ങൾ? അള്ളാഹുവിന്റെ റസൂലിനെ കാണാത്ത ഈ മദീനത, ആ മദീനയിൽ നിൽക്കാൻ കഴിയൂല. നാ മുത്തബീബ് അവിടെ റൗദയിലുണ്ട്, പക്ഷെ ബിലാൽ തങ്ങൾക്ക് അത് പോരാ. എല്ലാരും പറഞ്ഞില്ലേ ബിലാൽ നിങ്ങൾ പോകരുത്, നിങ്ങൾ പോകരുത് കേട്ടോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു നിങ്ങൾ പോകരുത് കേട്ടോ. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ പണ്ട് ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് ഇന്ന പൈസ കൊടുത്ത് വാങ്ങിയത് നിങ്ങളെ അടിമയായിട്ട് ഞാൻ നിൽക്കാനാണെങ്കിൽ ഞങ്ങൾ അടിമ എന്നുള്ള നിലക്ക് നിങ്ങൾ പറയണത് കേട്ടുകൂടെ നിന്നോളാം. അല്ല, അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ച് നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ഞാൻ മോചിപ്പിച്ചതാണെങ്കിൽ നിങ്ങൾ ഇഞ്ഞോടെ പിടിച്ചു നിർത്തരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സിദ്ദീഖ് തങ്ങൾ, ബിലാലെ, ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, ഞാൻ അള്ളാന്റെ മാർഗത്തിൽ തന്നെ സ്വതന്ത്രമാക്കിയത് തന്നെയാണ്, എന്നാ ഞാൻ പോകാൻ കേട്ടോ. പോയി.
പിന്നെ മരിക്കോളം ഷാമിലല്ലേ ജീവിച്ചത്. പിന്നെ ഒരു ഒരു തവണ അതല്ലെങ്കിൽ രണ്ട് തവണയാണ് മദീനയിൽ വന്നത്. അതന്നെ വരാണ്ടായ കാരണം എന്താ കാര്യങ്ങൾ, ഒരു രാത്രി കടന്നുറങ്ങണ സമയത്ത് അപ്പൊ കൊല്ലത്ര കഴിഞ്ഞിരിക്കണ കാര്യങ്ങള് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ രണ്ടര കൊല്ലത്തെ ഭരണം കഴിഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു വഫാത്തായിക്കണം. ഉമർ റളിയല്ലാഹു രാജ്യം ഭരിക്കണ കാലത്ത് അപ്പോഴേക്ക് രണ്ട് മൂന്നാലഞ്ച് വർഷങ്ങളുടെ ഇടവേള ഉണ്ട്. ആ സമയത്ത് ഒരിക്കൽ രാത്രി കണ്ട് ഉറങ്ങുമ്പോ അള്ളാൻ റസൂലാണ് മുന്നിൽ വന്നിട്ട് ചോദിച്ചു, മാ ഹാദിഹിൽ ജഫവത്തു യാ ബിലാൽ, ബിലാലെ ഇത് എന്തൊരു പിണക്കമാണ് ബിലാലെ, എനിക്ക് ഇന്നൊന്ന് കാണണ്ടേ, മദീന ഒന്ന് കാണണ്ടേ, എന്റെ റൗളയൊന്ന് കാണണ്ടേ എന്ന് ചോദിച്ചു. സ്വപ്നത്തിൽ അള്ളാൻ റസൂലാണ് വന്നു ചോദിച്ചു. അങ്ങോട്ട് ചാടി എണീറ്റു. പിന്നെ ഒന്നും നോക്കില്ല, മദീനത്ത് പോകാൻ ഒരുങ്ങി. മദീനത്ത് വന്നു. മദീനക്കാർക്ക് ആ സമയത്തുണ്ടായ ഒരു സന്തോഷം എന്താണെന്ന് അറിയങ്ങള്? കാരണം അള്ളാൻ റസൂലുള്ള കാലം മുഴുവൻ ആ മദീന പള്ളിയിൽ ബാങ്ക് കൊടുത്ത മനുഷ്യനല്ലേ. ലോക ചരിത്രത്തിൽ കഅബ ഇസ്ലാമിന്റെ കീഴിൽ വന്നപ്പോ എല്ലാ പ്രമാണിമാരുണ്ടായപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് കഅബയുടെ മുകളിൽ മുത്തുനബി തങ്ങൾ കയറ്റി വാങ്ക് കൊടുപ്പിച്ച ലോകത്തെ ഏക മനുഷ്യനല്ലേ ഇത്. ആ മനുഷ്യനാരാണ്?
മദീനക്കാർക്കുണ്ടായ സന്തോഷത്തിന് അവര് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്കതിന് കഴിയുകയില്ല. നബി തങ്ങളുടെ പേരക്കുട്ടികൾ വന്ന് ബാങ്ക് കൊടുക്കാൻ നിർബന്ധിപ്പിച്ചതാണ്. എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നില്ലല്ലോ. ആ മദീന പള്ളിയിൽ ഒരു അസറിന്റെ ബാങ്ക് വിളിക്കാൻ മദീന പള്ളിയുടെ മിനാരത്തിലേക്ക് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബിലാൽ തങ്ങൾ ഒരിക്കൽ കൂടി കയറി വരികയാണ്. ബാങ്ക് വിളി അങ്ങ് തുടങ്ങിയപ്പോ മദീനക്കാര് മുഴുവനും സന്തോഷത്തിൽ ലയിക്കുകയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് അവർ ഈ ബാങ്ക് കേട്ടപ്പോ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന കാലമല്ലേ. എല്ലാവർക്കും ഓർമ്മ വന്നത് മുത്ത് ഹബീബ് ജീവിച്ചിരുന്ന കാലമാണ്.
പക്ഷേ ബാങ്ക് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല.
വലമ്മാ തലഫള ബിഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുത്തുനബി തങ്ങളുടെ ആ പേരുള്ള ഭാഗം അങ്ങ് പറഞ്ഞപ്പോ ബക്കാ കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് ആ മിഹ്റാബ് മിനാരത്തിൽ നിന്ന് താഴെ വീഴുകയാ. ആ ബാങ്ക് മുഴുവനായിട്ടില്ല. പിന്നെ മദീനയിൽ നിന്നിട്ടുമില്ല. വേഗം അവിടെ ഉള്ളവരോട് യാത്ര പറഞ്ഞ് ശാമിലേക്ക് തന്നെ പോവുകയാണ്. കുറച്ച് കാലങ്ങൾ കൂടി പിന്നെ ശാമിൽ താമസിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർക്ക് മരണത്തിന്റെ രോഗമാസന്നമായി. ശാമുകാര് മുഴുവനും അടുത്തുണ്ട്. തന്റെ ഭാര്യയും പ്രിയപ്പെട്ട ബന്ധുക്കളുമൊക്കെ അടുത്തുണ്ടല്ലോ. ആ സക്കറാത്തിന്റെ അവസ്ഥ കണ്ടപ്പോ എല്ലാവരും ചുറ്റുഭാഗത്തിരുന്ന് കരയുകയാ.
എല്ലാരും കരയാണ്. കാരണം എന്തേ? ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മരണത്തോട് അടുത്തടുത്ത്
എല്ലാവരും കരയുന്നത് കണ്ടപ്പോ ബഹുമാനപ്പെട്ടവർ തന്റെ പ്രിയപ്പെട്ട ഭാര്യ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, നിങ്ങൾ കരയുന്നത് എന്തിനാ? എന്റെ മരണമോർത്ത് കരയുകയാണോ? എന്നാൽ എന്റെ അവസ്ഥ നിങ്ങൾക്ക് കേൾക്കണോ? ഇത്രയും കാലം ഞാൻ കരഞ്ഞതെന്തിനാ? ഇത്രയും കാലം മദീനയിൽ നിന്ന് ഞാൻ മാറി നിന്നത് എന്തിനെന്നറിയുമോ? എന്റെ ഹബീബായ മുത്ത് ഹബീബിനെ അവിടെ നിന്ന് കാണാൻ പറ്റാത്തത് കൊണ്ടല്ലേ, ആ ഹബീബില്ലാത്തത് കൊണ്ടല്ലേ. എന്നാൽ ഞാനിന്ന് വലിയ സന്തോഷത്തിലാണ്. വദൻ അൽഖൽ ആഹിബ്ബ മുഹമ്മദൻ വസഹബാ. ഇത്രയും കാലം ആരെ കാണാത്തത് കൊണ്ടാണോ ഞാൻ കരഞ്ഞിരുന്നത്? ആ ഹബീബിനെ ഞാൻ നാളെ കാണാൻ പോവുകയാ.
എന്തിനാ നിങ്ങൾ കരയണത്? ഞാൻ അത്രയും കാലം കരഞ്ഞത് ഒരു മനുഷ്യനെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. ആ മനുഷ്യനെ ഞാൻ നാളെ കാണാൻ പോവുകയാണ്. എന്തിനാ നിങ്ങൾ കരയുന്നത്?
അതും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ ചിരിക്കുകയാണ്. ചിരിച്ച് ചിരിച്ചു മരണപ്പെട്ടു സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ്.
കാരണം എന്താ തരങ്ങൾ, മരണം കണ്ട് അടുത്തെത്തിയപ്പോഴേക്ക് സ്വീകരിക്കാൻ വേണ്ടി ആര് വന്നു തുടങ്ങിയിട്ടുണ്ട്? ത്വാഹ റസൂലുള്ളാഹി. മുഅ്മിനീങ്ങളെ, മുത്ത ഹബീബിനോടുള്ള ബന്ധം അതന്നെയാണ് വലുത്, അതിനേക്കാൾ വലുത് എന്തിനാ? അപ്പൊ ആ ബന്ധം നിലനിർത്താൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഏറ്റവും നല്ല മാർഗമാണ് സ്വലാത്ത് ചൊല്ലുക. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഉപ്പമാരോടൊക്കെ പറയാനുള്ളത്, സ്വലാത്ത് ധാരാളം ചൊല്ലണം. നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും കൃഷിപ്പണി ചെയ്യുന്ന ആൾക്ക് ആ സമയത്ത് സ്വലാത്ത് ചൊല്ലാം. വാഹനം ഓടിക്കുന്ന മനുഷ്യൻ ആ സമയത്ത് സ്വലാത്ത് ചൊല്ലാം. പെയിന്റിങ്ങിന്റെ ജോലി ചെയ്യുന്നവൻ ആ സമയത്ത് സ്വലാത്ത് ചൊല്ലാം. ഭക്ഷണം പാചകം ചെയ്യുന്ന മനുഷ്യൻ ആ സമയത്ത് സ്വലാത്ത് ചൊല്ലാം. ഏത് സമയത്തും സ്വലാത്ത് ചൊല്ലാമല്ലോ. ആയിരം സ്വലാത്ത് ചൊല്ലുന്നവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? ദിവസവും രണ്ടായിരവും മൂവായിരവും സ്വലാത്ത് ചൊല്ലുന്നവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? അങ്ങനെ ആയിരക്കണക്കായ സ്വലാത്തുകൾ ചൊല്ലി മുത്ത് ഹബീബിനോടുള്ള ബന്ധം വല്ലാതെ നമ്മൾ ഊട്ടി ഉറപ്പിക്കണേ. വഇൻകാനത് ദുനൂബുക ലൈസ തുഹ്സാ തുകഫറു ബിസ്സലാത്തി അലാ മുഹമ്മദ്. എത്ര എണ്ണമില്ലാത്ത ദോഷങ്ങൾ നമ്മൾ ചെയ്തവരാണെങ്കിലും മുത്ത് ഹബീബിന്റെ മേൽ സ്വലാത്ത് ധാരാളം ചൊല്ലിയാൽ ആ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുന്നതാണ്. അല്ലാത്ത മറ്റൊരു എളുപ്പമാർഗവും നമ്മുടെ മുമ്പിലില്ല.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. നമ്മളെ ഈ മജ്ലിസ് ആ മുത്ത ഹബീബിനോടുള്ള ആ ബന്ധം അങ്ങനെ മുറിയാതിരിക്കാനുള്ള മജ്ലിസായി സ്വീകരിക്കട്ടെ. എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലും ഇവിടെ ഇരുന്ന് ഈ സ്വലാത്തുകൾ ചൊല്ലുന്നത് കാരണം മരിക്കണ സമയത്ത് ആ ഹബീബിന്റെ ഷറഫാക്കപ്പെട്ട മുഖം ഒന്ന് കാണണം. അത് അസ്രായിൽ വരുന്ന സമയത്ത് അവിടുത്തെ ആ മുഖം ഒരൊറ്റ കാഴ്ച കണ്ടാൽ ദുനിയാവിലുള്ള എല്ലാം നമ്മൾ മറക്കും. പിന്നെ നമുക്ക് ദുനിയാവില്ല, എല്ലാം മറന്നു. ഭാര്യയെ, മക്കളെ, കുടുംബം, വീട്, വാഹനം, ഒക്കെ മറന്നു. പിന്നെ നമ്മൾ ആ ഹുബിലും ആ ഹബീബിലും അവിടെ നമ്മൾ ക്ഷണിക്കുന്ന സ്വർഗത്തിലും അങ്ങോട്ട് ലയിച്ചു പോകും. അതൊരു തൗഫീഖ് അല്ലെങ്കിൽ എന്താണ് അതിനേക്കാൾ ഒരു മനുഷ്യന് മരണസമയത്ത് ദുനിയാവിൽ കിട്ടാനുള്ളത്? അതിനുള്ള ഏറ്റവും വലിയ വഴി സ്വലാത്താണ്. സ്വലാത്ത് എന്ന് മാത്രമല്ല, അവിടുത്തോട് ബന്ധപ്പെടാനുള്ള എല്ലാ വഴികളും അതിൽ കിട്ടും. ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമ്മളെ ഈ മജ്ലിസ് അതിന് കാരണമാക്കി തരട്ടെ.